Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ നല്ല പ്രഭാതം ദൈവം നമുക്ക് നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് അടുത്തു വരാം. റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം: ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ദൈവം തൻ്റെ പുത്രനെ ക്രൂശു മരണത്തിനായി ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ പരമോദ്ദേശ്യം പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിക്കുക എന്നതായിരുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുക, ചെങ്കടൽ കടക്കുക എന്നിങ്ങനെ അനേക കാര്യങ്ങൾ ന്യായപ്രമാണ വിശുദ്ധന്മാർക്ക് ചെയ്യുവാൻ കഴിഞ്ഞെങ്കിലും സമ്പൂർണമായ വിശുദ്ധ ജീവിതം നയിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അത്ഭുതങ്ങൾ ചെയ്യുക, മരിച്ചവരെ ഉയർപ്പിക്കുക എന്നിവയേക്കാൾ നല്ലതും മഹത്തമായതുമാണ് ജയജീവിതമെന്ന് ഇത് തെളിയിക്കുന്നു. ജഡത്തെ ജയിക്കുന്നതാണ് ഏറ്റവും വലിയ ധീരകൃത്യം. ജഡത്തിനടിമയാകുന്നതാണ് ഏറ്റവും വലിയ പരാജയവും. ക്രൂശിലെ മരണത്താൽ യേശു പാപത്തിന് ശിക്ഷ വിധിച്ചു. ആകയാൽ പുതിയ നിയമത്തിൽ വിശുദ്ധ ജീവിതം ചെയ്യുവാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം. അങ്ങനെയിരിക്കെ നാം വിശുദ്ധ ജീവിതം ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒഴികഴിവ് പറയുവാൻ കഴിയുമോ? സകല ജഡത്തെയും നശിപ്പിക്കുവാൻ ദൈവം ജലപ്രളയമാകുന്ന ന്യായവിധി അയച്ചു എന്ന ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. വരുവാൻ പോകുന്ന ന്യായവിധിയുടെ ഉദ്ദേശവും അതുതന്നെയാണ്. ആ നാളുകൾ ചുരുങ്ങാതിരുന്നാൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല എന്ന മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 22-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ആകയാൽ ദൈവമക്കളെ, നമുക്ക് ജഡത്തിനായി ചിന്തിക്കാതെ ആത്മാവിനാൽ ജഡത്തെ ജയിക്കാം. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും. റോമാലേഖനം 8:13 വാക്യം. ഈ പകൽക്കാലം നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിലേക്ക് ഞങ്ങളെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്ന വലിയ കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. രാത്രിയുടെ യാമങ്ങളിൽ അവിടുത്തെ സാന്നിധ്യം ഞങ്ങളോടുകൂടെ ഇരുന്നു. ഈ ഒരു പുതിയ പ്രഭാതം കണ്ടുണരുവാൻ കർത്താവ് ഞങ്ങൾക്ക് സാവകാശം തന്നു. അവിടുന്ന് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ തരുന്ന എല്ലാ സമയങ്ങൾക്കായും സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് തരുന്ന ഈ പകൽക്കാലം അനുഗ്രഹമായി തീരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ സാന്നിധ്യത്തിനായി സ്തോത്രം. അവിടുത്തെ കൃപകൾക്കായി സ്തോത്രം. എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം. സ്തോത്രം.